ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. കൊച്ചു കിച്ചു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ഒരു ഉള്ളി ലേഹ്യമാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നോക്കൂ. ജീരകം, ചതുപ്പ, കൽക്കണ്ടം, ശർക്കര, തേന്, ഉലുവ. തലേ ദിവസം രാത്രി ഉലുവ വെള്ളത്തിലിട്ട് വെക്കണം. രാവിലേക്ക് എന്നാൽ പൊതിർന്ന് കിട്ടും.
പിന്നെ 3 തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്.
ഇനി നമുക്ക് ഉള്ളി നല്ല വൃത്തിയായി കഴുകിയിട്ട് ഒരു കുക്കറിലിട്ട് വെക്കുക. അതിലേക്ക് മൂന്നാം പാലൊഴിച്ച് ഒരു 3 വിസിൽ വരെ നമുക്കത് വേവിച്ചെടുക്കണം. ഉള്ളി വെന്തതിന് ശേഷം നമുക്ക് ഉലുവ വേവിച്ചെടുക്കണം. ഉലുവ വേവിച്ച് കഴിഞ്ഞാൽ രണ്ടും ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. വെള്ളം കൂട്ടാതെ അടിച്ചെടുക്കണം ഉലുവ.
അപ്പോൾ നമ്മൾ അടുപ്പത്താണ് വെക്കുന്നത്. അടുപ്പൊന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നല്ലെണ്ണയും ലേശം നെയ്യും ഒഴിച്ചു കൊടുക്കണം.
എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ അടിച്ച് വെച്ച ഉള്ളി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇന്നൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്ത് പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ രണ്ടാം പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ഇളക്കി പിന്നെ നമ്മളതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കണം. അതൊഴിച്ചതിന് ശേഷം ഇതുപോലെ തന്നെ നല്ലോണം ഇളക്കി കൊടുത്ത് യോജിപ്പിക്കണം. പിന്നെ നമ്മൾ ചതുപ്പ, ജീരകം, കൽക്കണ്ടം ഇത് മൂന്നും നല്ലോണം പൊടിച്ചെടുക്കണം. പൊടിച്ചിട്ട് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുക. ചേർത്ത് ഇതും നന്നായി ഇളക്കി കൊടുക്കണം.
ഇത് നന്നായി തിളച്ച് പൊട്ടി വരുമ്പോൾ നമ്മളതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞ് ഒന്ന് നല്ലോണം മിക്സ് ചെയ്യണം. ഇതിൻ്റെ മിക്സിങ്ങിലാണ് കാര്യം. കൈ പൊട്ടണ തെറിക്കണത് നല്ലോണം ശ്രദ്ധിക്കണം. നന്നായി പൊട്ടണുണ്ട്. നമ്മളെത്ര വെള്ളം ചേർക്കാതിരുന്നാലും അതിലേക്ക് കുറച്ചെങ്കിലും വെള്ളം ഉണ്ടാവുമല്ലോ, അതാണ് ഈ പൊട്ടണത്. നല്ല നീളമുള്ള കയ്യിൽ ഉപയോഗിച്ച് വേണം ഇളക്കാൻ. പിന്നെ നമ്മളതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അത് കഴിഞ്ഞ് നന്നായി ഇളക്കി വരുമ്പോൾ അതിന് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും സൈഡിൽ കൂടെ. ആ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുമ്പോഴാണ് അതിന് മുറുക്കം വരുന്നത്. പിന്നെ നമ്മളൊരു സ്പൂണിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ചാടത്തക്ക വിധമായി കഴിഞ്ഞാൽ അത് നല്ലവണ്ണം മുറുകിക്കണമെന്ന് വിചാരിക്കാം. പിന്നെ അത് ചൂടാറിയതിന് ശേഷം അതിലേക്ക് തേനൊഴിച്ച് കൊടുക്കണം.
ചൂടോടുക്കനെ തേൻ ഒഴിക്കാൻ പാടില്ല. ചൂടാറിയതിന് ശേഷം മാത്രമേ തേൻ ഒഴിക്കാൻ പറ്റുള്ളൂ. നന്നായി മിക്സ് ചെയ്ത് ഇനി ഇത് ഇളക്കി കൊടുത്ത് നല്ലൊരു കണ്ടെയ്നറിലാക്കി മാറ്റി വെക്കാം. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.